ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട പദവികളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിലവിലെ 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Answer Bhushan Ramakrishna Gavai, BR Gavai. 52-ാമത് supreme കോടതി ചീഫ് ജസ്റ്റിസ് ആണ് BR Gavai. ഇദ്ദേഹം ചുമതലയേറ്റത് 2025 മെയ് 14-നാണ്. 2025 മെയ് 14-നാണ് BR Gavai supreme കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്. 51-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സഞ്ജീവ് ഖന്ന. ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഹരിലാൽ ജെ കെനിയ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുക്കർ ജംദാർ. ആദ്യത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് KT Koshy. നിലവിലെ ISRO chairman V Narayanan. 11-ാമത് ISROയുടെ ചെയർമാനാണ് വി നാരായണൻ. ആദ്യത്തെ ISRO chairman ആരായിരുന്നു? വിക്രം സാരാഭായ്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. 12-ാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വജാഹത്ത് ഹബീബുള്ള. ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വനിത ആരാണ്? ദീപക് സന്ധു. ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വനിത ദീപക് സന്ധു. രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. രണ്ടാമത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വനിതയാണ് സുഷമ സിംഗ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. നിലവിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. നിലവിലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ആദ്യത്തെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് MM പരീത് പിള്ള. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? വിജയ കിഷോർ രഹത്കർ. ആദ്യത്തെ അധ്യക്ഷയാണ് ജയന്തി പട്നായിക്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ പി സതീദേവി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ആരായിരുന്നു? സുഗതകുമാരി. നിലവിൽ ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യയുടെ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. അപ്പോൾ ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി, വ്യോമസേനാ മേധാവി അമർ പ്രീത് സിംഗ്. ഇന്ത്യയുടെ നിലവിലെ RBI governor Sanjay Malhotra. ഇന്ത്യയുടെ 26-ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 25-ാമത് RBI governor ആരായിരുന്നു? ശക്തികാന്ത ദാസ്. ഇന്ത്യയുടെ ആദ്യത്തെ RBI governor Osborne Smith. ഇന്ത്യയുടെ ആദ്യത്തെ RBI governor ആരാണ്? Osborne Smith. ഇന്ത്യക്കാരനായ ആദ്യത്തെ RBI governor CD Deshmukh. ബാക്കി അപ്പോയിൻമെൻറ്റ്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അടുത്ത പാർട്ട് വീഡിയോ വരുന്നതായിരിക്കും. Okay, thank.